വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചില ടിപ്പുകളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളുടെ വീട്ടിലും കൃഷിയിടത്തിലും വീട്ടിനുള്ളിലും ഒക്കെ വളരെ ശല്യക്കാരനാണ് എലി, അതുപോലെ തന്നെയാണ് പല്ലി, പാറ്റ ഇവയൊക്കെ. അപ്പോൾ ഇവയൊക്കെ ചില ചെടികൾ നമ്മളുടെ വീട്ടിനുണ്ടെങ്കിൽ ഒരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. അതുപോലെ ഇൻഡോറായിട്ട് ഈ ചെടികൾ നമ്മളുടെ വീട്ടിൽ വളർത്തിയാൽ ഇവയുടെ സ്മെല്ലടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കീടങ്ങളൊന്നും നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല എന്നാണ് പറയുന്നത്. ഒന്നാമതായിട്ട് കൃഷ്ണതുളസി. എല്ലാവർക്കും അറിയാമല്ലോ, വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യം തന്നെയാണ് കൃഷ്ണതുളസി. നമ്മളുടെ ഒരു വീട്ടിലെ ഒരു കൃഷ്ണതുളസി അല്ലെങ്കിൽ ഒരു രാമതുളസി നട്ടു വളർത്തുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക വളരെയധികം ഔഷധ ഗുണങ്ങളും ഒക്കെയുള്ളൊരു ചെടി തന്നെയാണ്. അതുപോലെ തന്നെ മറ്റു കീടങ്ങളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്നു. ഇതിൻ്റെ ആ ഒരു സ്മെല്ലാണ്. അതുപോലെ തന്നെയാണ് പുതിനയില. പുതിനയില ഇതിൻ്റെ ഒരു കുഞ്ഞു കമ്പ് നമുക്ക് വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ച ശേഷം മണ്ണിൽ നട്ടു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് മറ്റു കീടങ്ങളെ, പ്രത്യേകിച്ച് പല്ലിയൊക്കെ അടുക്കുക പോലും ഇല്ല എന്നാണ് പറയാറ്. അതുപോലെ തന്നെയാണ് എലിയും. അതുപോലെ തന്നെ യുക്കാലിപ്സ്. യുക്കാലിപ്സിൻ്റെ ആ ഒരു സ്മെല്ല് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് മറ്റു കീടങ്ങളെല്ലാം അകറ്റും. അതുപോലെ കൊതുക്, മറ്റു പ്രാണികൾ, അതുപോലെ തന്നെ പല്ലി, ഇതൊന്നും ഈ ഒരു സ്മെല്ല് കേട്ടാൽ അടുക്കില്ല. അതുപോലെ തന്നെയാണ് ലാവൻഡർ. ഇത് നമുക്ക് നഴ്സറികളിലൊക്കെ ഇപ്പോൾ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് മിൻറ്റ് സ്മെല്ലാണ്. അതിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ ആ ഒരു അസാധ്യമായിട്ടുള്ള സുഗന്ധം അടിക്കുമ്പോൾ തന്നെ മറ്റു പ്രാണികളൊക്കെ അകന്നു പോകും എന്നാണ് പറയാറ്. അതുപോലെ തന്നെയാണ് റോസ്മേരി. ഇത് സൗന്ദര്യ വർദ്ധ വസ്തുക്കൾ നിർമ്മിക്കാനും അതുപോലെ ഇപ്പോൾ ഹെയർ ഓയിലിനൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് റോസ്മേരി പ്ലാന്റ്. അപ്പോൾ ഇത് നമ്മളുടെ ഇൻഡോറായിട്ട് വളർത്താം. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് അടിച്ചു കഴിഞ്ഞാൽ പല്ലി ആ പ്രദേശത്ത് വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നട്ടു വളർത്തുന്നത് വളരെയധികം നന്നായിരിക്കും. നമ്മളുടെ വീട്ടിൽ ഇൻഡോറായിട്ട് നട്ടു വളർത്താം. അതുപോലെ തന്നെയാണ് ജമന്തി. ജമന്തി നമ്മളുടെ കൃഷിയിടത്തിൻ്റെയൊക്കെ ബോർഡറായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് വിടുക. ഓക്കെ.